നയാ പൈസ മുടക്കാതെ താമസവും പൗരത്വവും സർക്കാർ ചെലവിൽ ഒരുക്കുന്ന ഒരു രാജ്യം ഏതാണെന്നല്ലേ? കുടുംബമായി എത്തുന്നവർക്ക് താമസവും പൗരത്വവും സർക്കാർ ചെലവിൽ, നയാ പൈസ മുടക്കണ്ട. ഈ രാജ്യത്തേക്ക് പറന്ന് ഭാവി സുരക്ഷിതമാക്കാൻ സുവർണാവസരമുണ്ട്. ഒരു രാജ്യം നിങ്ങളെ ഫ്രീ ആയി ക്ഷണിക്കുന്നു എന്ന് കേട്ടാലോ? അതും താമസവും പൗരത്വവും സർക്കാർ ചെലവിലാണെങ്കിലോ? കുടുംബമായി ഇവിടെ വന്ന് സർക്കാർ ചെലവിൽ സുഖമായി ജീവിക്കുന്നത് സന്തോഷം തരുന്നതും ഒപ്പം ഞെട്ടിക്കുന്ന കാര്യവുമാണല്ലേ? നയാ പൈസ മുടക്കാതെ ഈ രാജ്യത്തേക്ക് പറന്ന് ഭാവി സുരക്ഷിതമാക്കാൻ സുവർണ അവസരം. ഏതാണ് ആ രാജ്യം എന്നല്ലേ ചിന്തിക്കുന്നത്? എന്തായിരിക്കും ഈ സൗജന്യ സേവനത്തിന് പിന്നിൽ എന്നറിയണ്ടേ? ഏതൊക്കെ മേഖലയിലുള്ളവരെ അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് ഈ രാജ്യത്തേക്ക് പറക്കാൻ പറ്റുക എന്നറിയണ്ടേ? വിശദമായി തന്നെ എല്ലാം പറയാം. ഞാൻ ആതിര. സ്വന്തം രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നവരാണ് ഒട്ടുമിക്ക മനുഷ്യരും, പ്രത്യേകിച്ച് മലയാളികൾ. പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നതിൽ ഒട്ടും പിറകിലോട്ടല്ല, എന്നാൽ ഒരുപാട് മുന്നിലാണ് താനും മലയാളികൾ. അത്തരത്തിൽ മലയാളികൾക്ക് ഈ വാർത്ത സന്തോഷം നൽകുന്നത് തന്നെയായിരിക്കും. വിദേശ രാജ്യങ്ങളിലെ വിദഗ്ധരായ തൊഴിലാളികൾക്ക് രാജ്യത്ത് സ്ഥിര താമസമാകാൻ അയ്യായിരം സൗജന്യ പാസ്പോർട്ടുകൾ വാഗ്ദാനം ചെയ്ത് El Salvador ഭരണകൂടം. രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് മറ്റു രാജ്യങ്ങളിലുള്ള തൊഴിലാളികളെ El Salvador സ്വാഗതം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം El Salvador രാഷ്ട്രപതി നെയ്ബ് ബുഖേലയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പ്രവർത്തന മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച വിദേശ രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞന്മാർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, കലാകാരന്മാർ, തത്വചിന്തകന്മാർ തുടങ്ങിയവർക്കാണ് എൽ സാൽവഡോറിലെത്താൻ പാസ്പോർട്ട് സൗജന്യമായി നൽകുന്നത്. പുതിയ പ്രഖ്യാപനത്തിലൂടെ രാജ്യത്ത് എത്തുന്നവർക്ക് പൗരത്വം, വോട്ട് ചെയ്യുന്നതിനുള്ള അവകാശം, കുടുംബത്തിന്റെ താമസ സൗകര്യങ്ങൾ തുടങ്ങിയവ നൽകണമെന്നും രാഷ്ട്രപതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് രാജ്യത്തിന്റെ ഭാവിക്ക് ഗുണം ചെയ്യുമെന്നും ബുക്കേലെ പറയുന്നു. ബുക്കേലയുടെ നേതൃത്വത്തിൽ നിരവധി മാറ്റങ്ങളാണ് രാജ്യത്തിപ്പോൾ നടന്നു വരുന്നത്. എൽ സാൽവഡോറിലെ വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വിദേശത്ത് നിന്ന് രാജ്യത്തെത്തുന്ന പണത്തിന് അധിക നികുതി ഈടാക്കുന്ന നിയമം ബുക്കേലയാണ് എടുത്തു കളഞ്ഞത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ഒരു ലക്ഷത്തി അൻപതിനായിരം ഡോളറിലധികം വരുമാനമുള്ളവർ രാജ്യത്തെത്തുമ്പോൾ മുപ്പത് ശതമാനം നികുതി ഇനത്തിൽ അടയ്ക്കണമായിരുന്നു. നിയമം മാറിയതോടെ എൽ സാൽവഡോറിൽ വിദേശ നിക്ഷേപത്തിനുള്ള സാധ്യത വർദ്ധിക്കും എന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെയും നിരീക്ഷണം. കൂടാതെ രാജ്യത്ത് നടത്തുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെയും ഗുണ്ട ആക്രമണങ്ങൾക്കെതിരെയും ഇതിന്റെയൊക്കെ വർധനവിനെതിരെയുമൊക്കെ ബുക്കേലയുടെ കീഴിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ഉണ്ടായിട്ടുണ്ട്. ഇതോടെ രാജ്യത്തെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഗണ്യമായി കുറഞ്ഞിരുന്നു. ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിലേക്ക് ജനങ്ങൾ കുടിയേറ്റം നടത്തുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിൽ നിന്നായിക്കോട്ടെ ഇന്ത്യയിൽ നിന്നായിക്കോട്ടെ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് ചേക്കേറാൻ ആഗ്രഹിക്കുന്നത് പ്രവാസിയാകാനാണ്. ഇത്തരത്തിൽ പ്രവാസിയാകാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ അത് പ്രധാന കാരണം തന്നെയാണ്. സാമ്പത്തിക ഞെരുക്കം കാരണമാണ് മറ്റു നാടുകളിൽ പോയി സുരക്ഷിതമായി ജീവിക്കാൻ നാം പ്രേരിതമാകുന്നത്. ഇത് തന്നെയാണ് മറ്റു രാജ്യങ്ങളിലേക്ക് നമ്മുടെ ആകർഷണം പോകുന്നത്. കേരളത്തിൽ നിന്ന് ഇത്തരത്തിൽ ഒട്ടനവധി പേരാണ് വിദേശത്തേക്ക് ഇപ്പോൾ പറക്കുന്നത്.
പഠിക്കാനും പഠിച്ചുകൊണ്ട് ജോലി ചെയ്യാനും ഉള്ള സൗകര്യങ്ങൾ വരെ ഇന്ന് വിദേശത്തുണ്ട്. കേരളത്തിൽ ഇന്നതില്ല. അതുകൊണ്ട് തന്നെ കാനഡയിലേക്കും അമേരിക്കയിലേക്കും ഇത്തരം വാഗ്ദാനം തരുന്ന മറ്റു രാജ്യങ്ങളിലേക്കും ചേക്കേറുകയാണ് കേരളത്തിലുള്ളവരും ഇന്ത്യയിലുള്ളവരും മറ്റു വിദേശികളുമൊക്കെ.